സംഗീതരംഗത്ത് പകരം വയ്ക്കാനില്ലാത്ത മ്യൂസീഷ്യനാണ് a r rahman. അന്നും ഇന്നും എ ആർ റഹ്മാന്റെ ഗാനങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ പൊന്നിയിൻ സെൽവനിലും എ ആർ റഹ്മാന്റെ മ്യൂസിക് മികച്ചു നിന്നു. ദിലീപ് കുമാർ എന്ന പയ്യനിൽ നിന്നും എ ആർ റഹ്മാനായുള്ള ഇദ്ദേഹത്തിന്റെ വളർച്ച ആരാധകർക്ക് പരിചിതമാണ്. ഹിന്ദുമതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് മാറിയതിന് ശേഷമാണ് ദിലീപ് കുമാർ എന്ന പേര് മാറ്റി a r rahman എന്ന പേര് ഇദ്ദേഹം സ്വീകരിച്ചത്. റഹ്മാന്റെ കുടുംബവും ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുണ്ട്. റഹ്മാന്റെ മൂത്ത മകൾ ഖദീജ സംഗീതലോകത്ത് ഉയർന്നു വരുന്ന പ്രതിഭയാണ്. എന്നാൽ സംഗീതത്തിനപ്പുറം മറ്റ് ചില കാര്യങ്ങളുടെ പേരിലായിരുന്നു ഇവർ വാർത്തയിൽ നിറഞ്ഞത്. കടുത്ത മതവിശ്വാസിയായ ഖദീജ നിഖാബ് ധരിച്ചാണ് പൊതുവേദികളിലെത്താറ്. മതപരമായ യാഥാസ്ഥിതിക ചിന്തകൾ മകളുടെ തലയ്ക്ക് പിടിച്ചെന്നും റഹ്മാൻ മകളെ മതപരമായ ചട്ടക്കൂടുകളിൽ വളർത്തുകയാണെന്നുമാണ് ഉയർന്നുവന്ന വിമർശനം. രണ്ടായിരത്തി പത്തൊൻപതിൽ നിഖാബ് ധരിച്ച മകളോടൊപ്പം റഹ്മാൻ പൊതുവേദിയിൽ എത്തിയതോടെയായിരുന്നു ഈ വിമർശനമുയർന്നത്. എന്നാൽ റഹ്മാൻ ഇതിന് തക്ക മറുപടിയും നൽകി. നിഖാബ് ധരിക്കാത്ത മറ്റു കുടുംബാംഗങ്ങളുടെ ഫോട്ടോ കാണിച്ച് ഫ്രീഡം ടു ചൂസ് എന്ന ക്യാപ്ഷനാണ് അന്ന് റഹ്മാൻ നൽകിയത്. നിഖാബ് തന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് ഖദീജയും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ഖദീജയുടെ വിവാഹം. ഓഡിയോ എഞ്ചിനീയർ റിയാസ്ദീൻ ഷെയ്ഖിനെയാണ് ഖദീജ വിവാഹം കഴിച്ചത്. ഖദീജ നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ഖദീജ സംസാരിച്ചു. തന്റെ സഹോദരങ്ങൾ തന്റെ കാര്യത്തിൽ വളരെ പ്രൊട്ടക്റ്റീവാണ്. അവർ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിലും തനിക്ക് അഭിമാനമുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണ് വിവാഹം. തന്റെ ഭർത്താവ് വളരെ ഇൻസ്പയറിംഗ് ആണ്. അദ്ദേഹം താൻ ഇനിയും മെച്ചപ്പെടാൻ പ്രോത്സാഹിപ്പിക്കും. പാഷനേറ്റായ പാർട്ട്ണർ ഉണ്ടാവുന്നത് നല്ലതാണ്. തങ്ങൾ രണ്ടുപേരും വളരുന്നു. തനിക്ക് എപ്പോഴും സാമ്പത്തികമായി ആരെങ്കിലും സഹായിക്കണമെന്നുണ്ടായിരുന്നു. അതിന് പണം വേണമായിരുന്നു. താൻ എൻ ജി ഒയിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. പിന്നീട് സ്വന്തം അധ്വാനിച്ച പണമുപയോഗിച്ച് ആളുകളെ സഹായിക്കണമെന്ന് കരുതി. അതിന് എന്തെങ്കിലുമൊരു ഐഡന്റിറ്റി വേണം. ഇപ്പോഴും താനത് തേടുന്നു. എന്തിനാണ് താൻ ഇങ്ങോട്ട് വന്നത്, തന്റെ ഇൻഡിവിജ്വാലിറ്റി എന്താണ് എന്നൊക്കെ. ഇത്തരം ചിന്തകളിൽ നിന്നാണ് മ്യൂസിക്കിലേക്ക് വരുന്നതെന്നും ഖദീജ തുറന്നു പറഞ്ഞു. കുടുംബത്തിലെ ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. തന്റെ മാതാപിതാക്കൾ തന്നെ പിന്തുണയ്ക്കുന്നു. ഒന്നിനും നിർബന്ധിക്കാറുമില്ല. പക്ഷേ താൻ സംഗീതം നിർത്തിയപ്പോൾ അവർക്ക് വിഷമമുണ്ടായിരുന്നു. ജീവിതം എഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കാനുള്ളതാണ്. മൂന്ന് നാല് വർഷം മുൻപ് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. നിങ്ങൾ എന്നെ പിന്തുണച്ചു. നമ്മൾ മുന്നോട്ട് നീങ്ങി അവർ പറയുന്നതിലും മുകളിലാണ് നമ്മളെന്ന് തെളിയിക്കണം. അവിടെ തന്നെ ഇരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നു എന്നാണ് ഖദീജ പറഞ്ഞത്.